ചെറുമുക്കിൽ ടൂ വീലർ വർക്ക്ഷോപ്പിൽ വൻ തീപിടുത്തം. 26 ഇരുചക്ര വാഹനങ്ങൾ കത്തിനശിച്ചു. നന്നമ്പ്ര മൃഗാശുപത്രിയും ഭാഗികമായി കത്തിനശിച്ചു. Tirurangadi ഗുണ്ടൂർ റോഡിൽ ചെറുമുക്ക് GLLP സ്കൂളിന് സമീപത്ത് പ്രവർത്തിക്കുന്ന ഫ്ലൈ വീൽസ് എന്ന ബൈക്ക് വർക്ക്ഷോപ്പിലാണ് വൻ തീപിടുത്തമുണ്ടായത്. രാത്രി 1 മണിക്ക് ശേഷമാണ് തീപിടുത്തം ഉണ്ടായത്. കെട്ടിടത്തിന് മുകളിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശികളാണ് സംഭവം അറിഞ്ഞത്. അവർ ഇതുവഴി പോയ യാത്രക്കാരെ വിവരമറിയിക്കുകയായിരുന്നു. നന്നാക്കുന്നതിനേൽപ്പിച്ച 26 ബൈക്കുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന നന്നമ്പ്ര മൃഗാശുപത്രിയിലേക്കും തീ പടർന്നു. മരുന്നുകളും 29 വർഷത്തെ പ്രധാന റെക്കോർഡുകളും കത്തിനശിച്ചിട്ടുണ്ട്. താനൂർ, തിരൂർ എന്നിവിടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകളും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. 2 മണിക്കൂറോളം തീപിടുത്തം ഉണ്ടായതായി നാട്ടുകാർ പറഞ്ഞു. ചെറുമുക്ക് സ്വദേശി നീലങ്ങത്ത് നിയാസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വർക്ക്ഷോപ്പ്. രാത്രി 12:30 വരെ ഇവിടെ ജോലിക്കാർ ഉണ്ടായിരുന്നു. ഇതിനുശേഷമാണ് തീപിടുത്തമുണ്ടായത് എന്നാണ് അറിയുന്നത്. താനൂർ, Tirurangadi പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News desk, Tirurangadi today.